ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശംഖുമുഖം എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ പുതിയൊരു മുഖത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സർക്കാർ തന്നെ ഏർപ്പെടുത്തിയ ഗെയിം വില്ല പോലുള്ള പുതിയൊരു മാറ്റത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇന്ന് ഇവിടെ തന്നെ സർക്കാർ മുൻകൈ എടുത്ത് നടത്തുന്ന ഒരു മേളയുണ്ട്. അത് ഇവിടെ ഈ ഇവിടെ ഉപജീവനം നടത്തുന്നവർ സംഘടിച്ച് നടത്തുന്ന ഒരു മേളയാണ്. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ പ്രോത്സാഹനവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ മേളയെക്കുറിച്ച് ഇതിനകത്ത് കയറി ഒന്ന് വീക്ഷിച്ച ശേഷം നമുക്ക് നമ്മുടെ ഗെയിം വില്ലയിലേക്ക് പോകാം. ഇവിടെ പ്രധാനമായിട്ടും നാടൻ ഫുഡ് സപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നാടൻ വിഭവങ്ങൾ വാങ്ങിക്കുവാനുള്ള ഒരു പർച്ചേസിങ് സെയിൽ സെൻറ്ററുകൾ തുറന്നിട്ടുണ്ട്. ഒരു വളരെ ചെറിയൊരു കൂടാരത്തിനുള്ളിൽ ഇതെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോങ്ങും പിന്നെ മറ്റ് പാട്ട് പാടാനുമൊക്കെ ഉള്ള ഒരവസരങ്ങളും സ്റ്റേജ് ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ എൻ്റർടൈൻ ആയിട്ടുള്ള ആൾക്കാർക്ക് തോന്നിയത് കൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ കയറി ഇറങ്ങി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആൾക്കാർ ഫുഡ് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ബീച്ചിനെ കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് വളരെ ഒരു അനുഗ്രഹമാണ് ഈ ഒരു ഫെസ്റ്റിവൽ. ഇതിലൂടെ അവർക്ക് നല്ല ഒരു ബിസിനസ്, ഒരു വൺ ഇയർ നല്ലൊരു ബിസിനസ്സിനുള്ള ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്ത് നമുക്ക് ഗെയിം വില്ലയിലോട്ട് കടക്കാം. അവിടെ ചെന്ന് നമുക്ക് അതിൻ്റെ ടിക്കറ്റുകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം. അവിടെ എന്തൊക്കെ ഗെയിമുകളാണ് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ അതിലേക്ക് കടക്കുകയാണ്. കുട്ടികൾക്കുള്ള ഗെയിമുകൾക്കൊക്കെ അമ്പത് എൺപത് നിരക്കിലാണ് ടിക്കറ്റ് ഇവിടെ വാങ്ങുന്നത്. അതോടൊപ്പം പിന്നെ നമ്മുടെ മെയിൻ പ്രധാന ഹൗസ് ഗെയിം ഹൗസായ മിറർ ഹൗസ്, പിന്നെ ഹൊറർ ഹൗസ്, അതുപോലുള്ള ഗെയിമുകൾക്ക് കുറച്ച് ചാർജ് കൂടുതലാണ്. നൂറ്റമ്പത് രൂപ വാങ്ങിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു സൗജന്യം കൂടിയുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യവും ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഒരു കുട്ടികൾക്ക് എന്തായാലും നല്ലൊരു ബോണസ് തന്നെയാണ്. മറ്റൊരു വിശേഷപ്പെട്ട പ്രത്യേകത, നമുക്ക് ഈ ഗെയിമുകളിൽ കയറുന്നവർക്ക് മാത്രം ടിക്കറ്റ് എടുത്ത് അതിനുള്ളിലേക്ക് കയറിയാൽ മതി. ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് യാതൊരു ടിക്കറ്റുമില്ലാതെ സൗജന്യമായിട്ട് ഇതൊക്കെ സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഗെയിമിൽ പങ്കെടുക്കാത്തവർക്ക് ഒരു രൂപ പോലും ഇവിടെ ചിലവ് വരില്ല എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇത് ഇതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ വിനോദസഞ്ചാരമായി മാറിക്കൊണ്ടിരിക്കുന്നത് ശംഖുമുഖം.
പണ്ട് മുതലേ ഉണ്ടായിരുന്ന കിഡ്സ് ടാർപോളിംഗ്, അതുപോലെ ബൗൺസിങ്, ഇതിനൊക്കെ പുറമെ പുതിയതായിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് illusion tunnel and mirror house and horror house. ഇത് മൂന്നും വളരെ സ്പെഷ്യലായിട്ടുള്ള ഗെയിം എന്ന് പറയാൻ സാധിക്കില്ല, എന്നാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിനോദ സഞ്ചാര കേന്ദ്രമെന്ന് തന്നെ പറയാം. എന്തായാലും ഇതിൻ്റെ സീക്രട്ടുകളൊന്നും ഈ വീഡിയോയിലൂടെ പൊളിക്കുന്നില്ല, കാരണം നിങ്ങൾക്കത് സസ്പെൻസ് ആയിരിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും സന്ദർശിക്കാൻ സാധിക്കുന്നവർ അവിടെ സന്ദർശിക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ് ട്രിവാൻഡ്രത്തെ ശംഖുമുഖത്ത് ഉള്ള ഈ ഒരു സഞ്ചാര കേന്ദ്രം. ഇപ്പോൾ ഇതിൻ്റെ മുഖം തന്നെ മാറിയിരിക്കുന്നു. അത് വളരെയധികം പ്രതീക്ഷാജനകമാണ്. മാത്രമല്ല, പഴയ പഴമ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ പഴയ എല്ലാ സൗകര്യങ്ങളും അതിൽ കൂടി നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റേജും അതിൻ്റെ സൗകര്യം എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള സ്റ്റേജും ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് വിവാഹങ്ങൾ, മറ്റ് ഫങ്ഷനുകളൊക്കെ അവിടെ വെച്ച് നടത്താൻ സാധിക്കും. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പഴയ ശംഖുമുഖത്തിൻ്റെ മുഖത്തിലേക്ക് പോവുകയാണ്. അത് അതിൻ്റെ ഇതിൻ്റെ പിന്നിൽ കൂടി തന്നെ നമുക്ക് നമ്മുടെ ബീച്ചിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ രീതിയിലുള്ള ശംഖുമുഖത്തുള്ള കടപ്പുറം കാണാം. അതോടൊപ്പം തന്നെ അവിടെ ഉള്ള കുട്ടികൾക്ക് ഒരുക്കിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന കച്ചവട സാധനങ്ങളും മറ്റും ഒക്കെ നമുക്ക് അവിടെ ഇറങ്ങി വാങ്ങിക്കുവാനും പർച്ചേസ് ചെയ്യാനും കാറ്റ് കൊണ്ട് നമുക്ക് കടലിൻ്റെ മനോഹാരിത ആസ്വദിക്കാനും സാധിക്കും എന്നുള്ളതും അതിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. കാരണം അതൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഈ പുതിയ പുതിയ കാര്യങ്ങൾ അവർ തുടങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് വിനോദസഞ്ചാരങ്ങൾ കേന്ദ്രങ്ങളിലുള്ളതുപോലെയുള്ള മസാജിങ് ഫിഷുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ സുഖമായിട്ടിരുന്ന് ഫിഷിംഗ് മസാജും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു നൈറ്റ് ഷോ ആയതിനാൽ കുറച്ച് ക്ലിയർ കുറവുണ്ട്. നമ്മൾ നൈറ്റിലാണ് എടുത്തത്. അതോടൊപ്പം തന്നെ ഈ ശംഖുമുഖത്ത് നമുക്ക് പഴയതിനേക്കാൾ കുറച്ചുകൂടി ലേറ്റായിട്ട് വരെ നമുക്ക് ഇവിടെ ആളുകളെ കാണാൻ സാധിക്കും. ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇവിടെ നല്ല തിരക്ക് ഉള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.